ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബ് എന്നും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു അടിപൊളി കിടിലൻ കിടിലോസ്കി ഹൈജീനിക് ചിക്കൻ
സ്വാഗതം. അച്ചാർ, ഹൈ quality chicken,
അതായത് നമ്മുടെ high quality chicken അച്ചാർ, അതും ഭയങ്കരമായിട്ട് ഹൈജീനിക് ആയിട്ട് ഉണ്ടാക്കുന്നത്. വൃത്തിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു ടീമാണ്.
ഒരു കോംപ്രമൈസും ഇല്ല.
നമ്മള് അവരുടെ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അവരെ കുറ്റം പറയുകയോ ഒരിക്കലും ചെറുതാക്കുകയോ ഒന്നുമല്ല, അവരെ തള്ളിപ്പറയുകയോ ഒന്നുമല്ല. കാരണം നമ്മളും കുറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
ഈ വീഡിയോ
പക്ഷേ
ഈ വീഡിയോയിൽ കൂടെ അവര് മനസ്സിലാക്കണം ഹൈജീനിക് എത്രത്തോളം സെറ്റ് ആക്കണം, ശരിയാക്കണം എന്നൊക്കെ അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളായിട്ട് എന്തിനാ ഒരു കുറയ്ക്കുന്നതെന്ന് കരുതിയിട്ട് നമ്മളും അതിനെക്കുറിച്ച് ഒരു റോസ്റ്റിംഗ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിലയുടെ കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ല. അവർ ആയിരത്തി ഇരുന്നൂറോ അറുന്നൂറോ ആയിരത്തി അഞ്ഞൂറോ കൊടുത്തോട്ടെ, പക്ഷെ കൊടുക്കുന്ന സാധനം വൃത്തിയുള്ളതാണെങ്കിൽ എത്ര വലിയ വിലയുടെ സാധനമാണെങ്കിലും എല്ലാവരും മേടിച്ച് കഴിക്കും അല്ലേ?
ആൾക്കാർ വാങ്ങും. അതെ
പക്ഷേ ഈ വൃത്തിയില്ലാത്ത സാധനം നമ്മൾ എങ്ങനെ കാശ് കൊടുത്ത് മേടിച്ച് കഴിക്കും?
അതെ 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 അതെ. അപ്പം ആരെ കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഈ ബുൾജെറ്റ് സഹോദരന്മാരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവരുടെ ഒരു പുതിയൊരു ന്യൂ വീഡിയോ വന്നിട്ടുണ്ട്.
കുറച്ച് ദിവസമായിട്ട് ഈ ബുൾജെറ്റ് സഹോദരങ്ങൾ അച്ചാർ, ചിക്കൻ അച്ചാറായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഇവര് കൊടുക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാനൂറ് ഗ്രാമിന്റെ അച്ചാറുമുണ്ട്, തൊള്ളായിരം ഗ്രാമിന്റെ അച്ചാറും ഉണ്ടായിരുന്നു. നാനൂറ് ഗ്രാമിന്റെ അച്ചാറിന്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയും തൊള്ളായിരം ഗ്രാമിന്റെ അച്ചാറിന് വരുന്ന വില എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. സംഭവം ശരിയാണ്, ഈ അച്ചാറ് ഉണ്ടാക്കുമ്പം നമുക്ക് അത്രയൊക്കെ റേറ്റ് വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് മാത്രമല്ല, അതിന്റെ കൂടെ ഇവരുടെ സ്പെഷ്യൽ ഓഫറും ഉണ്ട്.
സ്പെഷ്യൽ ഓഫർ ഉണ്ട്. തൊള്ളായിരം ഗ്രാമിന്റെ അച്ചാർ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ചു കഴിഞ്ഞാൽ നൂറ് ഗ്രാമിന്റെ നൂറ് ഗ്രാമിന്റെ നാരങ്ങ അച്ചാർ തികച്ചും ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ് കേട്ടോ.
അതെ അതെ
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പറയുന്നത് ഹൈ ക്വാളിറ്റി സാധനം ഇട്ടിട്ടാണ്. ബിബിൻ പറയുന്നുണ്ട്, എബിനും ബിബിനും എബിൻ പറയുന്നുണ്ട് ഹൈ ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കിക്കുക, ഹൈ ക്വാളിറ്റി ആയിട്ട് ഉണ്ടാക്കുന്ന അച്ചാറാ.
വെച്ചാല് ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾ.
ഏ എന്തുവാണ് ഈ കാണിക്കുന്ന? മൂക്ക് വീഴുന്നു. എന്താണിത്? ഇതാണ് ഹൈ ക്വാളിറ്റി
അതെ അതെ അവരുടെ ഭാഷയിൽ പറയുവാണെങ്കിൽ ഹൈജീനിക് നമ്പർ.
സ്പെഷ്യൽ റെസിപ്പി ആണെന്ന് തോന്നുന്നു, Special recipe.
അതെ അതെ
ഏയ് ഏയ് എന്നിട്ട് ആ കൈ കൊണ്ട് ചിക്കൻ എടുക്കുന്നു.
അതെ അതെ അതെ
എന്താണിത്? ശ്ശെ, മോശം മോശം. അപ്പൊ നമ്മളിത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യൻസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞിട്ട് ആ കൈ കൊണ്ട് നമുക്ക് ഈ സാധനങ്ങൾ ഉണ്ടാക്കി തന്നിട്ട് അത് മേടിച്ച് തിന്നുന്ന.
പക്ഷേ ഒരു ഒരു കാര്യം ഓർക്കണം, നമ്മളൊരു വീഡിയോ എടുക്കുമ്പോ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കണം. കാര്യം ഇവര് ഇതല്ല ഒരു ഭക്ഷണ സാധനമാണ്, എത്രയോ പേര് കഴിക്കണ്ടേ, കൊച്ചു കുട്ടികൾ വരെ കഴിക്കണ്ടേ, ഓരോ രോഗങ്ങൾ പിടിപെടാൻ എളുപ്പമാണ്. അപ്പൊ ഇതുപോലെ ഹൈജീനിക് അല്ലാത്ത രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മൾ ഓരോരോ ഇതിപ്പോ അവര് സ്വന്തമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണെങ്കിലും എല്ലാവരും അവരെ അവരെ ആരാധകര് വാങ്ങിച്ച് കഴിക്കുമ്പോഴത്തേക്കും എന്തോരം പ്രശ്നങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ
അല്ല, ഇപ്പൊ ഇതിന്റെ പുറകെ കുറെ പേര് കമന്റ് ഇടും, എടാ നീയൊക്കെ വേറെ അച്ചാറ് തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വരുന്ന അച്ചാറ് നിങ്ങൾ മേടിച്ച് തിന്നുന്നില്ലേന്ന് ചോദിക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ കാണുന്നില്ല. ഇവർ ഈ വീഡിയോ ഫുള്ള് നമ്മളെ കാണിച്ചുകൊണ്ട് ഹൈജീനിക്കാണ്, വൃത്തിമെനയിൽ ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞ് ഇവര് നമുക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇവർ ഇതൊന്നും നോക്കാണ്ട് എഡിറ്റ് ചെയ്ത് ചുമ്മാ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുവാണെന്നാ തോന്നുന്നത്.
ഇടുവാന്ന്
ഇത്രയും മിനിറ്റുള്ള വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും വീഡിയോ ഒന്നും കാണാനായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് പലരും ഈ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുമ്പോഴായിരിക്കും ഇവര് ഓർക്കുന്നത്, അപ്പേ അപ്പൊ മൂക്കി കിട്ടിയോടാ, എന്താണ് ചേട്ടാ ഇവിടെ ചൊറിഞ്ഞ ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, ആരായിരുന്നടാ ചൊറിഞ്ഞത്? ആ ഒരു ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
ചൊറിഞ്ഞത് നമ്മുടെ ഒരു ചൊറിയുന്ന സാധനം കാണിച്ചിരുന്നേ, ഇവിടെ ഒരു ചൊറി ചെറിയൊരു ചൊറിച്ചിലെന്ന്. അത് നമ്മൾ നാച്ചുറൽ സാൾട്ട് ഇടുന്ന കാര്യമാണ് ഞാൻ പറയുന്ന ഒരു ചൊറിച്ചില്. കണ്ടത് നോക്കിക്കേ. അല്ല, നമ്മള് നമ്മള് ചുമ്മാ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും തപ്പിക്കൊണ്ടുവരുന്ന സാധനമൊന്നുമല്ല ഇത്. ഇത് കണ്ട കാര്യമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഒരിക്കലും അവരുടെ ബിസിനസ്സിനെ താഴ്ത്തിക്കെട്ടില്ല.
ഞങ്ങള് ആ വീഡിയോ
കാരണം ഇത് കഴിക്കുന്ന ഒരു സാധനമാണ്. ഇവര് നല്ല രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ മേടിച്ചു ചെയ്യുന്നതിനെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കഷ്ടപ്പാട് നമുക്കറിയാം. ഈ തൊണ്ണൂറ് കിലോ അച്ചാർ ചിക്കൻ എന്ന് പറയുമ്പം എത്ര വില വരുമെന്നും അവർ ഇത്രയും വിലയിടുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ചിലവര് കമന്റ് അടിക്കും ഭയങ്കര വിലയും വൃത്തിയും വിലയില്ലെന്ന്. പക്ഷേ ഈ ബുൾജെറ്റ് സഹോദരങ്ങളോട് ഒരു കാര്യം പറയാം, നിങ്ങൾ ഉണ്ടാക്കിയതൊക്കെ ഓക്കെ, പക്ഷെ ഒരു വൃത്തി മെനയിലുമാണ് അത് ഉണ്ടാക്കുന്നത്. നിങ്ങളൊരു തലയിലൊരു തൊപ്പിയൊക്കെ വെച്ച് ഒരു മാസ്ക് ഒക്കെ ഇട്ട് കയ്യിലൊരു ഗ്ലൗസ് ഒക്കെ ഇട്ട് നല്ലൊരു നല്ലൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ ഈ അച്ചാർ നിങ്ങൾക്ക് നല്ലതുപോലെ സെയിൽ ആയേനെ.
ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ട്
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഈ അച്ചാറിനകത്തോട്ട് കുനിഞ്ഞു നടന്നിട്ട് ഒച്ചയും ബഹളമൊക്കെ ഇരുന്നു. അല്ല, നമ്മൾ വെറുതെ ഒരു കുറ്റം പറയുകയല്ല, അതും ഇതൊക്കെ ഇങ്ങനെ തെറിച്ച് വീഴും.
കാര്യം അവരൊരു നൂറ് പ്രാവശ്യം ഉപ്പ് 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 എന്ന്
ഇതെന്തോരം ഉപ്പ് ഉപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇത് കണ്ടു നോക്കിക്കേ നിങ്ങൾ. അപ്പൊ ഇതിനകത്ത് നമ്മൾ കാണുന്നുണ്ട് ഇവര് ഈ ബുൾജെറ്റ് സഹോദരങ്ങൾ ഇങ്ങനെ ചിക്കനൊക്കെ കൈ കൊണ്ട് എടുക്കുന്നത്. സംഭവം അവരെത്ര ഇവര് പറയുന്നുണ്ട് കഴുകി വെച്ച ഈ ചിക്കനാണ്, അപ്പൊ ഇതിനകത്ത് നീ വെള്ളം വറ്റാൻ വേണ്ടിയാണെന്ന് ഇവര് പറയുന്നുണ്ട്. കഴുകി വെച്ച ഈ ചിക്കനാണ്, അതിനകത്തായിട്ടാണ് ഇവർ ഈ കൈയിട്ട് ഇളക്കുന്നത്. മനസ്സിലായ? ഈ കൈയിട്ട് ഇളക്കി ഈ ഇന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ ഒത്തിരി അസുഖങ്ങൾ പറയാൻ പറ്റത്തില്ല, ആർക്ക് എന്ത് അസുഖമാണെന്നൊന്നും.
ഡെങ്കിപ്പനി, പിന്നെ കോളറ കോളറ സോറി
ഡെങ്കിപ്പനി അങ്ങനെ പല പല രോഗങ്ങളും. ഇവരെന്ന് പറയുന്നത് പല പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകാണ്ടിരിക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ കുറെ കഷ്ടപ്പാടുകളുണ്ട്.
അപ്പൊ ഇവര് ആ ഒരു വൃത്തി മെനയിലും അത്ര സേഫ്റ്റി ആയിട്ട് എല്ലാം പറയുന്നുണ്ട്. ചുമ്മാ ചുമ്മാ പറയുന്നുണ്ട് എഫ് എഫ് എസ് ഐയുടെ ലൈസൻസ് ഉണ്ട്, എഫ് എഫ് എസ് ഐയുടെ ലൈസൻസ് ഉണ്ട്.
അതുപോലും കറക്റ്റ് ആയിട്ട് പറയാൻ അറിയാത്ത ആൾക്കാരാണ്.
കാര അത് അതുപോലും കറക്റ്റ് ആയിട്ട് പറയാൻ അറിയത്തില്ല. അതും അമ്മയുടെ പേരിലാണെന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇനി വല്ല സീൻ വരികയാണെങ്കിൽ അമ്മേനെ പൊക്കിക്കൊണ്ടുപോട്ടെ എന്നായിരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ട്രാവലറിനകത്ത് ഒരു പ്രശ്നം ഉണ്ടായിട്ട് കുറെ നാൾ ആ കണ്ടന്റ് ആയിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുപോയി അതാക്കി ഇതാക്കി, ഇനി അടുത്തത് പൊങ്ങിക്കൊണ്ടുവരാനായിരിക്കും ചിലപ്പോ അച്ചാറിന്. പറയാൻ പറ്റത്തില്ല. ഓരോ യൂട്യൂബ് ചാനലുകാര് ഇടക്ക് താഴ്ന്നും പൊങ്ങിയൊക്കെ നിൽക്കും. ഇടക്ക് സഞ്ജു ടെക്കിയുടെ കണ്ടായിരുന്നല്ലോ, ഒന്ന് താഴ്ന്നു വന്നപ്പോഴത്തേക്കും മറ്റേ കാറിനകത്ത് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കി ആളെയും മേളിൽ കയറി. ഇപ്പം അതിന്റെ ഇടയ്ക്ക് ഇവരെന്ന് പറയുന്നത് ആ ട്രാവലറിന്റെ വിഷയം ഉണ്ടാക്കി. ഇപ്പൊ അച്ചാർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കുറഞ്ഞു കാണും.
വരുമാനം കുറഞ്ഞാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പുതിയ പുതിയ ആൾക്കാരൊക്കെ വരാൻ നേരത്ത് ചിലപ്പം അവരുടെ വ്യൂസ് ഒക്കെ കുറഞ്ഞിട്ട് വേറൊരു സമ്പാദ്യം നമ്മൾ സൈഡിൽ ഉണ്ടാകണം. ചിലപ്പം ഒരു സുപ്രഭാതത്തിൽ രാവിലെ എണീക്കാൻ നേരത്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരിക്കണമെന്നില്ല. ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ ആണ്. ചിലപ്പോൾ സുപ്രഭാതത്തിൽ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയേക്കാം. ഇത്രയും അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ചാനലാണ്. അത് അതുകൊണ്ടാണ് സൈഡിൽ പലരും പല ബിസിനസ് ചെയ്യുന്നത്. അപ്പൊ അവർ ആ ഒരു ബിസിനസ് ചെയ്തപ്പോൾ ഒന്നില്ലെങ്കിൽ ആരെയും കാണിക്കാണ്ട് ഇവര് ചെയ്തിട്ട് നമ്മുടെ അച്ചാറാണെന്നും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പം നല്ല പോലെ സെയിലായിരുന്നു.
അച്ചാറ് അതെ അതെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുൾജെറ്റ് സഹോദരങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ ഈ വൃത്തിമിനല്ല, അവരുടെ ഈ യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്.
അതുമല്ല, ഒരുപാട് വീഡിയോ ഇവരുടെ നേരത്തെ മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പട്ടി, പട്ടിയുടെ രോമവും ആ പട്ടിയുടെ പട്ടിയെ കിസ് ചെയ്യുന്നതും പട്ടിയായിട്ട് കിടന്ന് മറിയും.
ആ അത് പട്ടീനെ ഫ്രഞ്ച് അടിക്കുന്നതൊക്കെ അവര് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്ത് പറയുന്ന ഒരു സ്പെഷ്യൽ മസാല എന്ന് പറയുന്നത് മഞ്ഞളും കടുകും. ആ മഞ്ഞളിനകത്ത് അവസ്ഥ നോക്കിക്കേ, പട്ടിയുടെ കാല്. അതാർക്കും പറയാൻ പറ്റത്തില്ലല്ലോ ഇത് പട്ടിയുടെ കാല്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പട്ടീനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്.
അറ്റാച്ച്മെന്റ്.
നമ്മൾ പട്ടീനെ ഒന്നും അങ്ങനെ തള്ളിപ്പറയുന്നില്ല. നമുക്കും പട്ടീനെ ഇഷ്ടമാണ്. നമ്മൾ മുസ്ലിംസ് ആണെങ്കിലും നമുക്ക് പട്ടീനെ ഇഷ്ടമാണ്.
അതെ
നമ്മളോട് പട്ടിയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അവരത്രക്കും ഒരു ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് അവർ പട്ടീനെ കൊണ്ട് നടക്കുന്നത്. അവർ ഫുൾ ടൈം പട്ടീന്റെ കൂടെയാണ്. അവിടെയാണ് അവർ കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും അവിടെ പോകുമ്പോഴും ഇവിടെ ഈ ട്രിപ്പ് പോകുമ്പോ അവരോട് പട്ടിയുണ്ട്. പക്ഷേ ഈ അവര് ശ്രദ്ധിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ, ഒരു ഫുഡിന്റെ ഒരു വീഡിയോ ചെയ്യാൻ നേരത്ത് അവർ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ. കാരണം എല്ലാവരും ഒരു സൈഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് കുറ്റം കണ്ടുപിടിക്കും, അതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുമെന്ന് എല്ലാവരും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാഹചര്യത്തില് ഇവരൊന്നാമത് തുണിയോ അതും ഇതും ഇല്ലാണ്ടാണ് അവരെ വീഡിയോയില് ഷർട്ടൊന്നും ഇല്ലാണ്ട് അതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്.
അതെ.
അപ്പൊ തന്നെ ഓട്ടോമാറ്റിക്കലി ഇവര് ഫുഡിന്റെ ഒരു കാര്യം എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഒരു ഒരു ഇത് കാണത്തില്ല, നമുക്ക് താല്പര്യം കാണത്തില്ല.
അവരുടെ അവരുടെ പല വീഡിയോയിലും നോക്കിയാൽ അറിയാം, പട്ടി സോഫയിൽ കിടക്കുന്ന, ബെഡിൽ കിടക്കുന്ന, ഈ അച്ചാർ ഉണ്ടാക്കി കുറച്ച് പുറത്ത് കുറെ നല്ല
സോഫയിൽ കിടക്കുന്ന ആ ഒരു ബെഡിൽ കിടക്കുന്ന ദേ ഈ ഒരു ദേ ഈ ഒരു വീഡിയോ നിങ്ങൾ നോക്കിക്കേ, നമ്മളെ ഈ മഞ്ഞപ്പൊടിക്കകത്ത് ഇത് നോക്കിക്കേ, എന്ത് എന്തു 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 ഇത് എന്തിന്റെ എന്ത് പാടാ ഇത്?
ഡോഗ്.
ഡോഗിന്റെ കാൽപ്പാട്. എന്താണിത്? ഇതാണോ നിങ്ങൾ പറഞ്ഞ ഹൈജീനിക്ക്? നമ്മക്ക് വേണ്ട. അല്ല നിങ്ങൾ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളത് ഇതൊന്നും വേണ്ടെങ്കിൽ
അതെ
അച്ചാറ് നിങ്ങൾക്കുള്ളതാണ്.
നിങ്ങൾക്കുള്ളതാണ്. ഏ നമുക്ക് വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോ.
ഓ ഗൈസ്,
നിങ്ങൾ തിന്നു.
അല്ലേ?
ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് വേണ്ടിയ ഈ ബുൾജെറ്റ് മറ്റേ എബിന്റെ എബിന്റെ വൈഫ് പറയുന്നുണ്ട് രണ്ടു വട്ടം ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ തിന്നു തീർക്കുന്നത്.
ഗൈസ് നോക്കൂ.
കഴിച്ചു തീർത്തു.
ചിലപ്പോ ഈ മൂന്നാമത്തെ വട്ടവും നിങ്ങൾ തന്നെ ചിലപ്പോ ചിക്കൻ തോരൻ, ചിക്കൻ സാമ്പാർ, ചിക്കൻ ചോറ്, ചിക്കൻ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
തിന്നിട്ട് അച്ചാറ് കൊണ്ട് ഉണ്ടാക്കേണ്ടി വരും. അച്ചാറ് കൊണ്ട് ചിലപ്പോ ഇതൊക്കെ ഉണ്ടാക്കി വരും.
ആ ചിക്കൻ അച്ചാർ കൊണ്ട് ചോറ്, അവിയല്, സാമ്പാർ, ഒരു സദ്യ തന്നെ ഉണ്ടാക്കേണ്ടി വരും. ചിലപ്പോ നിങ്ങൾ തന്നെ ഇതൊക്കെ കഴിക്കേണ്ടി വരും.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇവൻ ഇവന്മാര് വെളിയിൽ വെച്ചാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തത്. ഇടയ്ക്ക് വെച്ച് പിന്നെ മഴ പെയ്ത മഴ പെയ്തപ്പോഴത്തേക്ക് അടുത്തോട്ട് കൊണ്ടുവന്നു, അകത്തോട്ട് കൊണ്ടുവന്നു.
മഴ പെയ്തപ്പം ഓടി അകത്തോട്ട് കൊണ്ടുവന്നു.
അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് ഫുള്ള് ഈ പൂച്ചയുടെയും പട്ടിയുടെയും രോമങ്ങൾ കിടന്നിങ്ങനെ കറങ്ങുന്ന ഇതായിരിക്കും ഫുള്ള്. ഇവര് ഇതിനകത്ത് എല്ലാം പട്ടീനെയൊക്കെ ഇതാക്കാം. അത് ആ രോമങ്ങളെല്ലാം ഫാൻ ഇട്ട് കഴിയുമ്പോഴത്തേക്കോ വല്ല ഇങ്ങനെ പറന്ന് അതിനകത്തോട്ട് വീണ് കഴിഞ്ഞാ എന്തൊരു
നമ്മള് മാത്രമല്ല, ഈ ലോകം ഈ ലോകത്തെന്നല്ല, അവരുടെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം ഒരാള് പോലും നല്ല പറയുന്നില്ല. അവരുടെ കമന്റിന്റെ അടിയിൽ എല്ലാരും ചിക്കൻ അച്ചാറെന്നല്ല തുപ്പലച്ചാറെന്നാ പറയുന്നത്.
അത് തന്നെ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം നമുക്ക് ഇവന്മാർ അണ്ണാക്ക് വലിച്ചേറിയ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം രണ്ടുപേരും നമുക്കറിയാം.
രണ്ടുപേരും പറയുമ്പോ
രണ്ടുപേരും ഈ ചിക്കനകത്തോട്ട് കുനിഞ്ഞു കിടന്നിട്ട് ഇങ്ങനെ ഒച്ചയും ബഹളവും ഇടുക. ഇവർക്ക് ഒരു ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം ഫുഡാണ്. ഇത് മറ്റുള്ള ഒരാൾ, നമ്മളൊരു ഹോട്ടലിൽ പോയിട്ട് വൃത്തി മെനയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കത്തില്ല അത് മേടിക്കാനും കഴിക്കാനും. നമ്മൾ പിന്നെ അങ്ങോട്ട് കാണാതെ ആണെങ്കിൽ നമുക്ക് പറയാം പറയാം നമ്മളത് കണ്ടിട്ടില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാണാതെയാണെ കുഴപ്പമില്ല.
പിന്നെ നോർത്ത് ഇന്ത്യൻസിലെ കാര്യമൊക്കെ അറിയാം നമുക്ക്, ആ നോർത്ത് ഇങ്ങനെ വൃത്തിമെനയിലാണ്.
നോർത്ത് ഇന്ത്യയിലൊക്കെ എന്ന് പറയുമ്പോ അറിയാലോ, ചള്ള് വെള്ളവും.
പക്ഷെ നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർ എന്തായാലും നമ്മൾ വൃത്തിമെനയുടെ കാര്യത്തിൽ നല്ല ഒരു അറിയാലോ, എല്ലാവരും വൃത്തിമെനയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ നമ്മുടെ കേരളത്തിൽ ഈ ഒരു അച്ചാർ ഇവർ വിൽക്കുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് കയ്യിൽ ഗ്ലൗസ്, ഞാൻ നേരത്തെ എടുത്തു പറഞ്ഞതുപോലെ കയ്യിൽ ഗ്ലൗസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസ്ക്, ഈ തുപ്പലൊന്നും തെറിക്കാതിരിക്കാൻ. നമ്മളവരെ കുറ്റം പറയല്ല, എടുത്തെടുത്ത് പറയുകയാണ്. നമ്മൾ വലിയ ആൾക്കാരൊന്നുമല്ല. നമ്മൾ ഇപ്പൊ എല്ലാവരും ഓർക്കും നിങ്ങൾ ഭയങ്കര വലിയ ചാനലുകാർ, അവരെ കുറ്റം പറയാൻ നിങ്ങളാരാണ്? നമ്മൾ അവരുടെ ചാനലിന്റെ ഒരു പരിസരത്ത് പോലും വരത്തില്ലെന്ന് നമുക്കറിയാം. പക്ഷെ കണ്ടത് നമ്മൾ എവിടെയാണെങ്കിലും പറയണമല്ലോ, നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
അതെ അതെ. ഇതിനകത്ത് ഇതിനകത്ത് മെയിൻ കുക്ക് നമ്മുടെ അച്ഛനാണ് കേട്ടോ.
കാരണം ഇത് നമ്മുടെ ചാനലാണ്. കണ്ട മെയിൻ കുക്ക് എന്ന് പറയുന്ന അച്ഛനാണ്. അച്ഛൻ അതിന്റെ ഇടക്ക് ഈ പുറകിൽ നിന്നിട്ട് മൂക്ക് ചീറ്റുന്നു, എന്നിട്ട് ആ കൈ കൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ ഇവർ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടിരുന്നെങ്കിൽ ചിലപ്പോ അച്ചാർ സെയിലേനെ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം.
ശരിയാ, ഒരുപാട് കാശ് മുടക്കി അവർ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്.
ഇത്രയും കാശ് മുടക്കി നിങ്ങൾ ഈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ തന്നെ നിങ്ങളെ കുറ്റം പറയുന്നവരും നിങ്ങളെ ഇഷ്ടമില്ലാത്തവരും കുറെ പേരുണ്ട്. അപ്പൊ നിങ്ങൾ അവർക്ക് വേണ്ടി ഒരു എന്തോ ഒരു കണ്ടന്റ് ഇട്ട് കൊടുക്കുന്ന കണക്ക്.
അല്ല, ഇനി ഇതൊരു കണ്ടന്റ് ആണ് അവരുടെ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇച്ചിരി കൂടെ വൈറലാവും, കുറെ പേര് കാണാൻ വേണ്ടി ചെല്ലും.
അല്ല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒത്തിരി റിയാക്ഷൻസ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് ഈ ബുൾജെറ്റിന്റെ തുപ്പൽ അച്ചാറെന്നും പറഞ്ഞ്. ഇനി ഇത് അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്തതാണോ ഇനി ഒന്നും കൂടെ പൊങ്ങാൻ വേണ്ടി ചെയ്തതാണോന്ന് പറഞ്ഞൂടാ.
അറിയത്തില്ല.
നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ അല്ലേ ഈ ചെയ്യുന്നത്. ഇവര് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു രീതിക്ക് ചെയ്തിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സപ്പോർട്ട് ഉണ്ടായേനെ. ഈ അച്ചാറ് ആര് മേടിച്ച് തിന്നാനാണ്? ആരും മേടിക്കത്തില്ല.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ട്.
കണ്ടു. അതെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ് കിലോ ചിക്കൻ പൊരിക്കണം,
പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ എടുത്തു പറയാം. ഇതിനകത്ത് അച്ഛനും ഇവരും ഒക്കെ മാറി മാറി പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ മുളക് പൊടി ഞങ്ങൾ ഇവിടെ ഉണക്കി പൊടിപ്പിച്ചതാണ്, പിന്നെ അല്ലാണ്ട് മഞ്ഞപ്പൊടി മഞ്ഞൾ ഉണക്കി പൊടിച്ചതാണ്, എല്ലാം ഫുൾ അവര് തന്നെ ഉണ്ടാക്കിയ സാധനങ്ങളാണ്.
ഉണക്കി പൊടിച്ചതാണ്, എല്ലാ മരം കിളിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ, ഉപ്പൊക്കെ അവരൊക്കെ തന്നെ അവര് തന്നെ കടലിൽ നിന്ന് വെള്ളമൊക്കെ തന്നെ ഇതിനകത്ത്.
അവർ ആ ഉപ്പൊക്കെ അവര് ഇടുന്നുണ്ടല്ലോ, നാച്ചുറൽ ഉപ്പ്, നാച്ചുറൽ സാൾട്ട്.
അതെ അതെ, ഇതിനകത്ത് ചേർക്കുന്ന എല്ലാ സാധനങ്ങളും അവര് പറയുന്ന എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം, ഇതിനകത്ത് എല്ലാ ചേർക്കുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങൾ തന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങളാണെന്ന് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നമുക്ക് തന്നെ അറിയാം അത് കണ്ടു കഴിഞ്ഞാല്.
അല്ല, നമ്മക്ക് എന്തായാലും അറിയാം, നമുക്കൊരച്ഛ നമ്മള് നമ്മളും കുക്കാണ്. ഞാൻ വലിയ കുക്കെന്നല്ല പറയാം, കുക്കാണ് ഞാൻ. ഞാനും അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയതാ.
അതെ
അപ്പൊ നമ്മളേതായിട്ടുള്ള രീതിക്ക് ഉണ്ടാക്കത്തില്ല.
അതെ,
പക്ഷെ പുറത്തോട്ടൊരു സംരംഭം അവര് പറയുന്നുണ്ട്, എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു ഒരു സംഘടന, ഒരു കൂട്ടം പറയുന്നില്ലേ, വീട്ടിൽ തൊഴിലുറപ്പ് അങ്ങനത്തെ
ആ വീട്ടില് അല്ല അല്ല വീട്ടില് തന്നെ കുടിൽ വ്യവസായം.
കുടിൽ വ്യവസായത്തിന്റെ ഒരു ലൈസൻസ് എടുത്ത്, എഫ് എഫ് എസ് ഐയുടെ ലൈസൻസ് എടുത്ത്, ഇങ്ങനെ അമ്മയുടെ പേരിലാണ് നമുക്ക് എഫ് എഫ് എസ് ഐയുടെ ലൈസൻസ് ഉണ്ട്, എഫ് എഫ് എസ് ഐയുടെ ഇത് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നത് എന്തിനാണ്?
അതുപോലും correct F F S I എന്നാ പറയുന്ന, എഫ് എസ് എസ് ഐ എന്നല്ല, എഫ് എഫ് എസ് ഐ എന്നാ പറയുന്ന. കറക്റ്റ് അതുപോലും അവർക്ക് നേരെ ചൊവ്വേ പറയാൻ അറിയത്തില്ല. അതിന്റെ ഇടക്ക് അച്ഛനാണെങ്കിൽ ഇംഗ്ലീഷ് ഇടക്ക് കുത്തിക്കയറ്റി, അതിന് പ്യുവർ പ്യുവർ മുളക് പൊടി
ആ പ്യുവർ മുളക് പൊടി, അതാണ് സാധനം കേട്ടോ.
പ്യുവർ.
നല്ല പ്യൂർ പച്ചമുളക്.
പ്യുവർ മുളക് പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് അളിയൻ പറയുക അച്ഛൻ സ്പെല്ലിംഗ് ഒന്ന് മാറി
ആ ഏ അക്ഷരം മാറിപ്പോല്ലോ കേട്ടോ. പ്യുവർ. ആ നല്ല പ്യൂർ പച്ചമുളക്. ആ ഏ അക്ഷരം മാറിപ്പോല്ലോ കേട്ടോ. പ്യുവർ.
പോകുമെന്നാണ്
ആ.
ആ അതെ അതെ
ഉദ്ദേശിച്ചത്, മനസ്സിലായ? അതിന്റെ ഇടയ്ക്ക് പല കാര്യങ്ങളും ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്.
അതെ അതെ.
എന്ത് പറയണമെന്ന് പറയണം, നമ്മള്
അപ്പം എന്തായാലും നമുക്ക് കൂടുതലൊന്നും വലിച്ചു നീട്ടാനില്ല. നമ്മളിത് കണ്ടു അപ്പോഴത്തേക്കും നമ്മൾ ഇതിന്റെ ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യണമെന്ന്.
നമ്മളെടുത്ത് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു.
ഇവർക്ക് അച്ചാർ ഉണ്ടാക്കാൻ അറിയത്തില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് തന്നെ അറിയത്തില്ല എന്തൊക്കെയാണ് എപ്പോഴൊക്കെയാണ് ചേർക്കേണ്ടതെന്ന്. എന്ന് വെച്ചാൽ ഒരു നമുക്കൊരു റെസിപ്പി എന്ന് പറയുമ്പോൾ, ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ അളവുകളും അതിൻ്റെതായ രീതികളും ഉണ്ട് ചെയ്യുന്നതിന്. എങ്ങനെയാണോ അച്ചാർ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എപ്പോഴൊക്കെയാണ് ചേർക്കേണ്ടത് എല്ലാം
അതിന്റെ ഇടയ്ക്ക് ഒരു കോമഡി ഉണ്ട്. ഇത് ഇടുന്നതിന്റെ സമയത്ത് മറ്റേ പറയുക, എടാ മഞ്ഞ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടില്ലെന്ന്.
ലാസ്റ്റ്
ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പറയാ, എടാ ഉപ്പിട്ടിട്ടില്ലേ ഇതിനെന്ന്.
ഇട്ടിട്ടില്ല. അതാണ്.
ദേ അത് നോക്കിക്കേ, നിങ്ങൾ ഇത് നോക്കിക്കേ, ഉപ്പിടാൻ മറന്നു എന്ന്.
അതെ
അല്ല വേറെ ഉപ്പിടാൻ മറന്നു ആ ഒരു സാധനം നിങ്ങൾ കണ്ടല്ലോ. വേറൊരു കോമഡി എന്താന്ന് പറഞ്ഞാൽ അച്ചാറ് ടേസ്റ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വിനാഗിരി ഒഴിച്ചിട്ടില്ലായിരുന്നു.
അതെ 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 അച്ഛ
അത് പറയാ വിനാഗിരി നമുക്കെല്ലാം ഓഫ് ചെയ്തിട്ട് ഒഴിക്കാത്. ഇത് സാറാ അച്ചാറ് ടേസ്റ്റ് ചെയ്തു കേട്ടാ, കുഴപ്പമില്ല, നല്ല അച്ചാറാ, പക്ഷെ വിനാഗിരി ഒഴിച്ചില്ല.
അതിനകത്ത് പറയുന്നത്
അച്ചാറാന്ന് വിനാഗിരി ഒഴിക്കത്തില്ല കേട്ടാ.
അതന്നെ. അത് അത് ഇവർക്ക് ഭയങ്കര ഡൗട്ട്സ്, ഒന്നും അറിയത്തില്ല എന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം അച്ചാർ ഉണ്ടാക്കാൻ അറിയത്തില്ല.
ഈ ഒരു ഏരിയയിലുള്ള ഒരു
ഇത് എത്ര ഒഴിക്കണം, എത്ര വെള്ളം ഒഴിക്കണം, എത്ര ഇത് ഒഴിക്കണം, എത്ര വിനാഗിരി ഒഴിക്കണം.
അതെ. പിന്നെ മറ്റേ എന്തുവാ, എടാ ഇളക്കല്ലേ അതിന്റെ അളവ് പറയാൻ പറ്റത്തില്ലത്.
ആ കായപ്പൊടി ഇളക്കരുത്, ഇളക്കിയതിന്റെ അളവ് അളവ്
കായ്പൊടിയുടെ പറയാ, എടാ ഇളക്കല്ലേ അതിന്റെ അളവ് കിട്ടത്തില്ല. കറക്റ്റ്. അല്ല ഒരാള് ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ നേരത്ത് അറിയത്തില്ല ഇത്ര അളവിടണോന്നുള്ള കാര്യം അറിഞ്ഞൂടെ.
അറിയത്തില്ല.
അതെ ഇളക്കല്ലേ എടാ നീ അതൊന്ന് കണ്ടു നോക്കി.
ഇത്ര.
ഇളക്കല്ലേ ഇളക്കല്ലേ, കൂടുതൽ ഇളക്കല്ലേ, അച്ഛന്റെ അച്ചാറാണ്.
അഞ്ചിന്. അപ്പൊ കണ്ടില്ലേ, അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന് ഓരോന്നിനും ഓരോ ഇൻഗ്രീഡിയൻസ് എത്ര അള ഓരോ അളവുകളുണ്ട്. ഇവര് വാരി വിതറുക, കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ വാരി.
വാരിയത് കായപ്പൊടി എന്നൊക്കെ പറയാൻ ഇങ്ങനെയൊക്കെ പിടിട്ട് ഇങ്ങനെയൊക്കെ വാരി വേറെന്താ സാധനം ഇട്ടായിരുന്നല്ലേ, മുളക് പൊടിയൊക്കെ.
അതെന്താ സംഭവം അറിയാമോ? ഇതൊക്കെ മുളക് പൊടിയൊക്കെ എന്തോരം ഈ മുളക് പൊടിയൊക്കെ ഇട്ടതിന്റെ പുറകെ മറ്റേ ചില്ലി ഫ്ലേക്സ് അതൊക്കെ വാരി വിതറുക.
മുളക് പൊടിയൊക്കെ എന്നെ പൊന്നൊരു ചാക്ക് മുളക് പൊടി ചില്ലി ഫ്ലേക്സ് ഒക്കെ എടുത്തിരുന്നുണ്ട്. അല്ല ഈ കായപ്പൊടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നതിന്റെ പുറകെ നിന്നിട്ട് അച്ഛൻ ഇങ്ങനെ മൂക്കിയിട്ട് കാണിക്കുന്നത്.
അതെ,
പക്ഷെ അകത്ത് വന്നിട്ട് ഒരു ഒരു തവിയോ ഒരു സ്പൂണോ അങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ കായപ്പൊടിയൊക്കെ ഇടുന്നത് ആര് മേടിക്കും?
എന്തെങ്കിലും
നിങ്ങളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വൃത്തിക്ക് മെനയ്ക്കും. നമ്മളെ ഒന്നാമത്തെ കാര്യം മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തി മെനയുടെ കാര്യത്തിൽ മുമ്പന്തിയിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മൾ ഈ ഒരു നിങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങിയപ്പോ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണമായിരുന്നു. നിങ്ങൾ ആരുണ്ട് ഒരാൾ പോലും നിങ്ങളെ നല്ലത് പറഞ്ഞ് വീഡിയോ ഇടുന്നില്ല.
അതെ,
സങ്കടമുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഒരു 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 നമ്മളൊരുപാട് കഷ്ടപ്പെട്ട് നമ്മളിപ്പോ എണ്ണ ഉണ്ടാക്കിയിരുന്നുണ്ട്, നമ്മള് ജച്ചാസ് ഹെയർ കെയർ ഓയിൽ ഉണ്ടാക്കിയായിരുന്നു.
ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്,
അപ്പൊ നമുക്ക് വളരെ നമുക്ക് നല്ല സപ്പോർട്ട് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ചെയ്യുമ്പോഴും നല്ല രീതിക്കാണ് ചെയ്യുന്നത്. ഇതെന്ന് ഫുഡൊന്നുമല്ല, നമ്മൾ അതിന്റെ രീതിക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എന്നെ അളവും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷെ നമ്മൾ നമുക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. അതുകൊണ്ടാ പറയുന്നത് നിങ്ങൾ ഈ തൊണ്ണൂറ് കിലോ ചിക്കനൊക്കെ വെച്ച് ഒരു അച്ചാർ ഇടാൻ നേരത്ത് നിങ്ങൾ വളരെ ഒരു എന്തുവാ ഒരു അഞ്ചു പത്ത് രൂപയുടെ ഒരു ഗ്ലൗസ്, ഒരു അഞ്ചു രൂപയുടെ മാസ്ക്, ചെറിയൊരു അഞ്ചു രൂപയുടെ ക്യാപ്പ് എല്ലാം കൂടെ ഒരു ആന തോട്ടി മേടിക്കാൻ കാശില്ല.
ആനയെ മേടിക്കാൻ കാശുണ്ട്, ആന ആനയുടെ തൊടല് അങ്ങനെയൊക്കെ പറയുന്നത്
ഒരു പത്ത് ഒരു നൂറ് രൂപ ചെലവാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന നാല് പേരുടെ കയ്യിലും ഗ്ലൗസും മാസ്കും തൊപ്പിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾ അതിന് അച്ചാർ മേടിച്ചത്.
അടിപൊളിയായിരുന്നു.
നിങ്ങൾക്ക് വൃത്തിയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
പിന്നെ ആ ഇത് മഞ്ഞപ്പൊടിയിലൊക്കെ പട്ടിയുടെ കാൽപ്പാടൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ
മഞ്ഞപ്പൊടിയുടെ ആ കാൽപ്പാട് കണ്ടില്ല, അതൊക്കെ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് കട്ട് ചെയ്ത് കയറ്റുന്നത് പോയി. ഓക്കെ, അത് പട്ടിയുടെ പാടല്ലാന്നിരിക്കട്ടെ, പക്ഷെ ആ പാട് കറക്റ്റ് പട്ടിയുടെ പാടാണെന്ന് എല്ലാവരും കേരളം എല്ലാരും കണ്ണു തുറന്നല്ലേ ഇരിക്കുന്നത്.
പട്ടിയുടെ പട്ടിയുടെ നഗ്ന പാദങ്ങൾ
നഗ്നപാദങ്ങളാണെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
അല്ല, നഗ്ന പാദങ്ങൾ
പാദങ്ങൾ തെളിഞ്ഞ അച്ചാറെന്ന്, പാദങ്ങൾ പതിഞ്ഞ അച്ചാർ,
പാദങ്ങൾ പതിഞ്ഞ പതിഞ്ഞ മഞ്ഞപ്പൊടി ഇട്ട അച്ചാർ, അതാണ്
ആ പട്ടിയുടെ നഗ്നപാദങ്ങൾ പതിഞ്ഞ മഞ്ഞപ്പൊടിയിട്ട നല്ല കിടുക്കൻ ചിക്കൻ അച്ചാർ ഈ ബുൾജെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നു.
ഹൈ ക്വാളിറ്റി. അതെ,
അതും ഹൈ ക്വാളിറ്റിയിൽ മൂക്കള അച്ചാറ്, തുപ്പലച്ചാറ്, ചൊറിച്ചിലച്ചാറ്, എന്താ സുഖം വേണമെങ്കിലും ഇതിൽ നിന്നാ വരാം നിങ്ങൾക്ക്.
വരാം. അപ്പൊ അപ്പൊ അതുകൊണ്ട് നമ്മള്
അപ്പൊ ഈ ബുൾജെറ്റ് സഹോദരങ്ങളോട് പറയാം, നിങ്ങൾ ഇനി എന്തെങ്കിലും പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വൃത്തി മെനയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടായിരിക്കും. പക്ഷെ ഇത് ഇപ്പൊ എന്തായാലും നമ്മൾ ഇത്രയൊക്കെ കണ്ടിട്ട് നമ്മൾ എങ്ങനെ മേടിക്കേ?
അതെ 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 അപ്പൊ എന്തായാലും നമ്മള് വീഡിയോ വലിച്ചു നീട്ടുന്നൊന്നുമില്ല, നമ്മൾ ചുരുക്കുവാണ്.
നമുക്ക് വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് ഒത്തിരി എഡി നമ്മളും എല്ലാം ചെയ്യുമ്പോൾ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നോക്കി കണ്ടേ ചെയ്യത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരു കണ്ടന്റിന് വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കരുത്. കാരണം നമ്മളെ എറി കയറ്റും, പിന്നെ നമ്മളെ വലിച്ച് കീറി ഒട്ടിച്ച് ഭിത്തിക്കകത്തൊക്കെ ഒട്ടിച്ച് വെക്കും.
ഓക്കെ,
അപ്പൊ എന്തായാലും എല്ലാം ശ്രദ്ധിച്ചിട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്.
അപ്പൊ ബൈ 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 ബൈ.
ബൈ.